SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പൂന്താനത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. ശ്രീകൃഷ്ണൻ്റെ ഭക് പ്രിയപ്പെട്ട ഭക്തനായിരുന്നു പൂന്താനം. സന്താനങ്ങൾ ഇല്ലാത്ത ദുഃഖം അദ്ദേഹം അനുഭവിച്ചിരുന്നു. കഴിഞ്ഞ ജന്മങ്ങളിലെ പാപഫലങ്ങളാണ് പുത്രദുഃഖത്തിന് കാരണമെന്ന് ഭഗവാൻ തന്നെ ഒരു സന്ദർഭത്തിൽ പൂന്താനത്തിനോട് പറയുന്നുണ്ട്. അനുഭവിക്കാനുള്ള കർമ്മഫലങ്ങൾ അനുഭവിച്ച ശേഷം പുത്രകളത്രാദികൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ പൂന്താനത്തിനുണ്ടായി. അങ്ങനെ അദ്ദേഹം വംശം നിലനിർത്തി. അതിനുശേഷമാണ് അദ്ദേഹം ഭഗവത് പാദങ്ങൾ സായുജ്യമടഞ്ഞത്. പൂന്താനത്തിൻ്റെ അന്തർജനം ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. കഴിഞ്ഞ ജന്മത്തെ കടബാധ്യത തീർക്കാൻ ജന്മമെടുത്ത ആ ശിശുക്കൾ ജന്മലക്ഷ്യം നിറവേറ്റി പത്തു വയസ്സ് തികയുന്നതിന് മുൻപ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ദുഃഖിതരായ പൂന്താനവും അന്തർജനവും ശ്രീകൃഷ്ണ ഭജനവുമായി കാലം കഴിച്ചുകൂട്ടി. കുറേ കാലം കഴിഞ്ഞ് അന്തർജനം വീണ്ടും ഗർഭിണിയാവുകയും ശുഭമുഹൂർത്തത്തിൽ സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പക്ഷേ ഒരു വയസ്സാകുന്നതിന് മുമ്പ് ഭഗവാൻ ആ കുഞ്ഞിനെ തിരിച്ചു വിളിച്ചു. പൂന്താനത്തിൻ്റെ ദുഃഖം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പൂജാമുറിയിൽ സദാസമയവും പൂന്താനം കഴിച്ചുകൂട്ടി. അന്തർജനം പുത്രദുഃഖത്താൽ വിവശയായി. ദുഃഖിതനായിരിക്കുന്ന പൂന്താനത്തിന് മുമ്പിൽ ഒരു ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, കർമ്മയോഗമാണ്, അനുഭവിച്ചു തീർക്കണം. തൊഴുകൈകളോടെ പൂന്താനം ചോദിച്ചു, എന്തേ എനിക്ക് മാത്രം ഒരു ഉണ്ണിയെ തന്നില്ല ഭഗവാനെ? ഭഗവാൻ പൂന്താനത്തെ ആശ്വസിപ്പിച്ചു. പൂന്താനം, ഞാൻ സദാസമയവും അങ്ങയോടൊപ്പം ഉണ്ടല്ലോ, എന്നെ മകനായി കണ്ടുകൊള്ളുക. ഭഗവാന്റെ ഈ വിധമുള്ള വാക്കുകൾ കേട്ടപ്പോൾ പൂന്താനം ഭക്തി കൊണ്ടും വാത്സല്യം കൊണ്ടും ആഹ്ലാദവാനായി. പുത്രദുഃഖം മറന്ന് പൂന്താനം വീണ്ടും കീർത്തനങ്ങൾ രചിച്ചു തുടങ്ങി. ജ്ഞാനപ്പാനയുടെ രചന രചന തുടങ്ങിയത് ഈ സന്ദർഭത്തിലായിരുന്നു. പിന്നീട് സന്താനഗോപാലം അദ്ദേഹം രചിച്ചു. ഇങ്ങനെ വളരെയധികം കീർത്തനങ്ങളെ എഴുതി ഭക്തിയുടെ ലഹരിയിൽ മതിമറന്നു. ഒരു ദിവസം അന്തർജനം തൻ്റെ ആഗ്രഹം പൂന്താനത്തിനോട് പറഞ്ഞു, നമ്മുടെ ഇല്ലത്ത് അങ്ങ് ഭാഗവത പാരായണം നടത്തണം. ഈ ദേശക്കാരും ഭഗവാന്റെ കഥകൾ ആസ്വദിക്കട്ടെ. ഭാഗവത സപ്താഹം നടത്താൻ പൂന്താനം ഒന്ന് മടിച്ചു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹം നടത്താൻ ചെലവിനായി പൂന്താനത്തിന്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. ദിവസവും പാരായണം കഴിഞ്ഞാൽ സദസ്യർക്ക് അന്നദാനം നടത്തണം. പൂന്താനത്തിന്റെ മനസ്സ് വായിച്ചറിഞ്ഞ അന്തർജനം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സപ്താഹം നടക്കുന്ന ദിവസങ്ങളിലെ ഭക്ഷണത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട, ഭഗവാൻ എല്ലാം നടത്തിത്തരും. അങ്ങനെ നല്ല ഒരു ദിവസം നിശ്ചയിച്ച് പൂന്താനം ഭാഗവത പാരായണം ആരംഭിച്ചു.
സപ്താഹ വായന കേൾക്കാൻ ദേശക്കാർ ഇല്ലത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഭഗവാന്റെ ലീലകൾ കേട്ട് അവർ നിർവൃതിയടഞ്ഞു. പൂന്താനമാകട്ടെ വായന തുടങ്ങി അവസാനിക്കുന്നതുവരെ ഭഗവാന്റെ രൂപം മാത്രമേ മനസ്സിൽ കണ്ടിരുന്നുള്ളൂ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭാഗവത പാരായണം കഴിഞ്ഞാൽ അന്തർജനം എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം നൽകി സം സംതൃപ്തരാക്കി. ഏഴാം ദിവസം വായന സമാപിച്ചു. സമയമായിട്ടും ആഹാരം വിളമ്പാൻ അന്തർജനം എത്തിയില്ല. പൂന്താനം അടുക്കളയിൽ ചെന്നു. അടുപ്പിൽ തീ കത്തിച്ച ലക്ഷണമില്ല. അന്തർജനത്തെ അന്വേഷിച്ച് അദ്ദേഹം പൂജാമുറിയിലെത്തി. ഭഗവാന്റെ മുമ്പിൽ ധ്യാനത്തിലിരിക്കുന്ന അവരെ പൂന്താനം വിളിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അന്തർജനം പറഞ്ഞു, ഇന്ന് ഇല്ലത്ത് ആഹാരം ഉണ്ടാക്കാൻ സാധനങ്ങളില്ല. അന്തർജനം പറയുന്നത് കേട്ട് പൂന്താനം ഭഗവാന് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ, എന്തോരു പരീക്ഷണമാണ്! ഇങ്ങനെ കരഞ്ഞ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്ന അവരുടെ അരികിലേക്ക് വായന കേൾക്കാനെത്തിയ ഒരു നമ്പൂതിരി വന്നു. പൂന്താനം, വന്നാലും എല്ലാവരും അങ്ങേ കാത്തിരിക്കുന്നു. ഇലയിട്ട് ഭക്ഷണവും തയ്യാറായി. ധൃതിയിൽ പൂന്താനവും അന്തർജനവും മുറ്റത്തെ പന്തലിൽ വന്നു നോക്കി. വിഭവങ്ങൾ സമൃദ്ധമായി എല്ലാ പാത്രങ്ങളിലും നിറച്ചു വച്ചിരിക്കുന്നു. സുന്ദരിയായ ഒരു യുവതിയും സുന്ദരനായ ഒരു യുവാവും എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നു. ഇവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, പൂന്താനം ആലോചിച്ചു. വായനയുടെ തിരക്കിനിടയിൽ തന്റെ ശ്രദ്ധയിൽപ്പെടാത്തവരായിരിക്കാം. അങ്ങനെ അവസാന ദിവസത്തെ സദ്യ കേമമായി നടന്നു. പൂന്താനത്തിനും ഭാര്യയ്ക്കും സംതൃപ്തി തോന്നി. അന്ന് രാത്രി ഉറക്കത്തിൽ പൂന്താനം ഒരു സ്വപ്നം കണ്ടു. മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി പൂന്താനത്തിനരികെ വന്നു. ഭഗവാൻ പറഞ്ഞു, പൂന്താനം, ഭാഗവത പാരായണം അസലായിരിക്കുന്നു. എൻ്റെ കഥകളും ലീലകളും സദസ്യർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പൂന്താനത്തിനരികെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് സദ്യ വിളമ്പിയത് ഞങ്ങളായിരുന്നു. കാലം കടന്നുപോയി. പൂന്താനത്തിൽ സന്താനങ്ങൾ വീണ്ടും ഉണ്ടായി. പുത്രകളത്രാദികളോടെ പൂന്താനം വളരെ കാലം ജീവിച്ചു. ലക്ഷ്മി കടാക്ഷത്താൽ സമ്പൽ സമൃദ്ധമായി തന്നെ ഇല്ലത്തുള്ളവർ ജീവിച്ചു. പൂന്താനത്തിന്റെ വംശം നിലനിന്നു. അന്തർജനത്തിന്റെ ദേഹവിയോഗം കഴിഞ്ഞ് പൂന്താനം അധിക കാലമിരുന്നില്ല. ഭഗവാൻ തന്നെ സ്വർണരഥവുമായി വന്ന് പൂന്താനത്തെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭാഗവത സപ്താഹം ഭക്തിക്ക് മാത്രമല്ല, നമ്മുടെ വംശത്തിനു തന്നെ ശ്രേയസ്കരമാണെന്ന് പൂന്താനം നമ്മെ പഠിപ്പിച്ചു. ഭാഗവതം ശുദ്ധ മനസ്സോടെ ഉറച്ച ഭക്തിയോടെ പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതം ഐശ്വര്യ സമ്പൂർണമായി തീരും. ഹരേ കൃഷ്ണ.